Guruvayur ഏകാദശിയാണ് ഇന്ന്. പതിനായിരക്കണക്കിന് പേരാണ് ഗുരുവായൂരിലെത്തിയത്.
ദർശന സൗകര്യത്തിനായി ഇന്നലെ പുലർച്ചെ മൂന്ന് മണി മുതൽ നാളെ രാവിലെ ഒമ്പത് വരെ ക്ഷേത്രനട തുറന്നിട്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയിലും പൂർണ്ണസമയം ദർശനം നടത്താം. ഏകാദശിയോടനുബന്ധിച്ച് ഇന്ന് രാവിലെ ആറ് മുപ്പതിന് ഒരു ആനയുമായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. കൊമ്പൻ ഗോകുൽ തിടമ്പേറ്റി. ഏകാദശി വ്രതം നോറ്റെത്തുന്ന ഭക്തർക്ക് ദേവസ്വം പ്രസാദഊട്ടും നൽകും. സന്ധ്യയ്ക്ക് നാമജപാഘോഷയാത്രയും തിരിച്ച് രഥമെഴുന്നള്ളിപ്പും ഉണ്ടാകും. Guruvayur A C P K M ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ പോലീസ് സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സത്രം ഗേറ്റിലൂടെ Devaswom multi level parking centre വഴി ഗുരുവായൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ ക്യൂ നീണ്ടു. ഏകാദശി വ്രതം പൂർണ്ണതയ്ക്കായി വ്യാഴാഴ്ച ദ്വാദശിപ്പണ സമർപ്പണം നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന ത്രയോദശി ഊട്ടോടെയാണ് ഏകാദശി ചടങ്ങുകൾ സമാപിക്കുക. Kerala Vision News, Thrissur.